ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. 23-ാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി. ദുഃഖത്തിന്റെ ആദ്യ മണിക്കൂറിന്റെ സൂചന. ഈശോയെ ആരാധിക്കാൻ നക്ഷത്രം ജ്ഞാനികളെ വിളിക്കുന്നു. ഒരു പ്രവാചകൻ സർവാധിപയായ രാജ്ഞിയുടെ വേദനകൾ വെളിപ്പെടുത്തുന്നു. ആത്മാവ് അതിന്റെ അമ്മയായ രാജ്ഞിയോട്: എന്റെ ഏറ്റവും മാധുര്യപൂർണയായ അമ്മേ, ഇതാ ഞാൻ വീണ്ടും അങ്ങയുടെ മുമ്പിൽ മുട്ടിന്മേൽ ആയിരിക്കുന്നു. എന്റെ അമ്മേ, അങ്ങയുടെ കുഞ്ഞിന് ഇനി അങ്ങയെ കൂടാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങ് മുട്ടിന്മേൽ നിന്ന് ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ കരങ്ങളിൽ ഭദ്രമായി പിടിച്ചിരിക്കുന്ന പുൽത്തൊട്ടിയിലെ സ്വർഗീയ ശിശുവിന്റെ മധുരമായ മാസ്മരികതയിൽ ഞാൻ ആഹ്ലാദിക്കുന്നു. അങ്ങയുടെ കുഞ്ഞു രാജാവായ ഈശോയുടെ തന്നെ സന്തോഷകരമായ ഭാഗധേയം അങ്ങയിൽ തന്റെ രാജ്യം വ്യാപിപ്പിച്ചിരിക്കുന്ന ദൈവഹിതത്തിന്റെ ഫലങ്ങളും വിലയേറിയ പ്രതിജ്ഞകളും മാത്രമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓ അമ്മേ, ദൈവഹിതത്തിന്റെ രാജ്യം എന്നിൽ രൂപപ്പെടുത്തുന്നതിന് അങ്ങയുടെ ശക്തി അങ്ങ് ഉപയോഗിക്കുമെന്ന് എനിക്ക് വാക്ക് തരണമേ. എന്റെ സ്വർഗീയ അമ്മയുടെ പാഠം. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞെ, നീ എന്റെ അടുത്തുണ്ടായിരിക്കുന്നതിൽ ഞാൻ എത്ര സന്തോഷവതിയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ദൈവഹിതത്തിന്റെ രാജ്യം എങ്ങനെ വ്യാപിപ്പിക്കാമെന്ന് എനിക്ക് നിന്നെ പഠിപ്പിക്കാനാവും. ദൈവിക ഫിയാത്തിന്റെ ജീവൻ നിക്ഷേപിച്ചതെല്ലാം, എല്ലാ കുരിശുകളും വേദനകളും എളിമപ്പെടുത്തലുകളും അതിന്റെ രാജ്യം കൂടുതൽ പരിപോഷിപ്പിക്കുന്നതിനും വിപുലീകരിക്കുന്നതിനുമായുള്ള അതിന്റെ കരങ്ങളിലെ പ്രധാന കാര്യങ്ങളാണ്. അതിനാൽ നിന്റെ അമ്മയെ ശ്രവിക്കുന്നതിൽ ശ്രദ്ധാലുവായിരിക്കുക. ബത്ലഹേമിലെ ഗ്രോട്ടോയിൽ യേശുവിനോടും വിശുദ്ധ യൗസേപ്പിനോടുമൊപ്പം ഞാൻ എന്റെ താമസം തുടർന്നു. ഞങ്ങൾ എത്ര സന്തുഷ്ടരായിരുന്നു. ദിവ്യ ശിശുവിന്റെ സാന്നിധ്യത്താലും ദൈവഹിതം ഞങ്ങളിൽ പ്രവർത്തനനിരതമായിരുന്നതിനാലും ആ ചെറിയ ഗ്രോട്ടോ ഒരു പറുദീസായായി മാറി. വേദനകളും കണ്ണുനീരുകളും കുറവായിരുന്നില്ല എന്നത് സത്യമാണ്. എന്നാൽ ദൈവഹിതം ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും നിറച്ച സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും പ്രകാശത്തിന്റെയും അപാരമായ സാഗരങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സഹനങ്ങൾ ഈ സാഗരത്തിൽ വീണ ചെറിയ തുള്ളികൾ മാത്രമായിരുന്നു. മാത്രമല്ല, എന്റെ പ്രിയമകന്റെ മധുരവും സ്നേഹനിർഭരവുമായ സാന്നിധ്യം ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്നായിരുന്നു. ഇപ്പോൾ പ്രിയ കുഞ്ഞെ, സ്വർഗീയ ശിശു ജനിച്ച് 8-ാം ദിനമായപ്പോൾ ദൈവഹിതം സങ്കടത്തിൻ്റെ നാഴികമണി മുഴക്കി തേജസ്വിയായ ദിവ്യശിശുവിനെ പരിച്ഛേദനം ചെയ്യാൻ ഞങ്ങളോട് കൽപ്പിച്ചു. ഏറ്റവും വേദനാജനകമായ മുറിവിന് ശിശു സ്വയം വിധേയനാകേണ്ടി വന്നു. കാരണം എല്ലാ ആദ്യജാതരും വേദനാജനകമായ മുറിവിന് വിധേയമാകണമെന്നത് അക്കാലത്തെ നിയമമായിരുന്നു. ഈ നിയമത്തെ പാപത്തിൻ്റെ നിയമം എന്ന് വിളിക്കാം. എന്നാൽ എൻ്റെ മകൻ നിഷ്കളങ്കനായിരുന്നു. അവൻ്റെ നിയമം സ്നേഹത്തിൻ്റെ നിയമമായിരുന്നു. എന്നാൽ അവൻ മനുഷ്യനെ ഒരു രാജാവായി കണ്ടെത്താനല്ല വന്നത്. മറിച്ച് മനുഷ്യൻ ഇപ്പോൾ ആയിരിക്കുന്ന മാരകമായ അഴിമതിയുടെ ദുരവസ്ഥയിലേക്ക് സ്വയം താഴ്ന്നിറങ്ങി നിയമത്തിന് വിധേയനായി മനുഷ്യനുമായി സാഹോദര്യം പുലർത്തി അവനെ ഉയർത്താനാണ് ആഗ്രഹിച്ചത്. എൻ്റെ മകനും വിശുദ്ധ യൗസേപ്പിനും എനിക്കും വേദനയുടെ ഒരു വിറയൽ അനുഭവപ്പെട്ടു. എന്നാൽ പെട്ടെന്ന് തന്നെ ധൈര്യത്തോടെ പുരോഹിതനെ വിളിച്ച് വേദനാജനകമായ മുറിവോടെ ശിശുവിൻ്റെ പരിച്ഛേദനകർമ്മം നടത്തി. കഠിനമായ വേദനയാൽ ശിശുവായ ഈശോ കരഞ്ഞു. എൻ്റെ കരങ്ങളിലേക്ക് തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ട് അവൻ എന്നോട് സഹായം അഭ്യർത്ഥിച്ചു. വിശുദ്ധ യൗസേപ്പും ഞാനും ഞങ്ങളുടെ കണ്ണുനീർ അവൻ്റെ കണ്ണുനീരിൽ കലർത്തി. ജീവജാലങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി ഈശോ ചൊരിഞ്ഞ ആദ്യത്തെ രക്തം ഞങ്ങൾ ശേഖരിച്ചു. ഈശോ എന്ന പേര് നൽകപ്പെട്ടു. സ്വർഗത്തെയും ഭൂമിയെയും നരകത്തെയും വിറപ്പിക്കുന്ന ശക്തമായ നാമം. എല്ലാ ഹൃദയത്തിനും ലേപനവും പ്രതിരോധവും സഹായവുമായ നാമം. എൻ്റെ കുഞ്ഞെ, ആ മുറിവ് മനുഷ്യൻ സ്വന്തം ഹിതം പ്രവർത്തിച്ച് തൻ്റെ ആത്മാവിൽ വരുത്തിയ ക്രൂരമായ മുറിവിൻ്റെ അടയാളമായിരുന്നു. മനുഷ്യഹിത ശക്തിയുടെ ഈ കഠിനമായ മുറിവ് സുഖപ്പെടുത്താൻ എൻ്റെ പ്രിയപ്പെട്ട മകൻ സ്വയം മുറിയപ്പെടാൻ അനുവദിച്ചു. മനുഷ്യഹിതത്തിൻ്റെ ഓരോ പ്രവൃത്തിയും ഓരോ ആഴമേറിയ മുറിവുണ്ടാക്കുന്നു. തൻ്റെ വേദനാജനകമായ മുറിവ് കൊണ്ട് ശിശു എല്ലാ മുറിവുകൾക്കുമുള്ള പ്രതിവിധി തയ്യാറാക്കി. ഇപ്പോൾ എൻ്റെ കുഞ്ഞെ, മറ്റൊരു അത്ഭുതം കൂടിയുണ്ട്. ആകാശവിരിപ്പിൽ ഒരു പുതിയ നക്ഷത്രം തിളങ്ങുന്നു. ശിശുവായ യേശുവിനെ തിരിച്ചറിയാനും അവൻ്റെ അടുക്കലേക്ക് ആരാധകരെ ആനയിക്കുവാനുമായി അത് തൻ്റെ പ്രകാശത്താൽ ആരാധകരെ തേടിപ്പോകുന്നു. വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നുള്ള മൂന്ന് വിശിഷ്ട വ്യക്തികൾ ഈ അതിസ്വാഭാവിക പ്രകാശം കണ്ട് അതിൽ ആകർഷിതരായി. അവർ ഈ നക്ഷത്രത്തെ പിന്തുടർന്ന് ബെത്ലഹേമിലെ ഗ്രോട്ടോയിലേക്ക് ശിശുവായ ഈശോയുടെ പാദങ്ങളിലേക്ക് ആനയിക്കപ്പെട്ടു. എല്ലാവരെയും സ്നേഹിക്കാനും രക്ഷിക്കാനുമുള്ള സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജാവിനെ ഈ ദിവ്യ ശിശുവിൽ കണ്ടപ്പോൾ ഈ മൂന്ന് പൂജ്യ രാജാക്കന്മാർക്കും എത്രമാത്രം ആശ്ചര്യം ഉണ്ടായിക്കാണും. ദിവ്യ ശിശുവിനെ ആരാധിച്ചപ്പോൾ ഈ രാജാക്കന്മാർ സ്വർഗീയ സൗന്ദര്യത്തിൽ ആമഗ്നരായി.
നവജാത ശിശു തൻ്റെ കൊച്ചു മനുഷ്യത്വത്തിലൂടെ തൻ്റെ ദൈവത്വം പ്രകാശിതമാക്കുകയും ആ ഗ്രോട്ടോ പറുദീസായായി മാറുകയും ചെയ്തു. തൻ്റെ ദൈവത്വത്തിൻ്റെ പ്രകാശം തൻ്റെ മനുഷ്യത്വത്തിലേക്ക് പിൻവലിക്കുന്നതുവരെ ദിവ്യ ശിശുവിൻ്റെ പാദങ്ങളിൽ നിന്ന് തങ്ങളെ തന്നെ വേർപെടുത്താൻ ഈ രാജാക്കന്മാർക്ക് കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. തുടർന്ന് അമ്മയെന്ന നിലയിൽ വചനത്തിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് ഞാൻ ദീർഘമായി സംസാരിച്ച് അവർ ഈശോയ്ക്ക് കാഴ്ചവെച്ച 3 സമ്മാനങ്ങൾ പ്രത്യോദിപ്പിക്കുന്ന വിശ്വാസത്തിലും പ്രത്യാശയിലും ഉപവിയിലും അവരെ ശക്തിപ്പെടുത്തി. ആനന്ദനിർഭരരായി അവർ സ്വദേശത്തേക്ക് ആദ്യത്തെ സുവിശേഷകരായി മടങ്ങി. എൻ്റെ പ്രിയ കുഞ്ഞെ, എൻ്റെ അരികിൽ നിന്ന് മാറരുത്. എല്ലായിടത്തും എന്നെ പിന്തുടരുക. കുഞ്ഞു രാജാവായ ഈശോ ജനിച്ച് 40 ദിവസം പൂർത്തിയാകാറായപ്പോൾ എൻ്റെ മകൻ്റെ കാഴ്ചവയ്പ്പിൻ്റെ നിയമം പൂർത്തിയാക്കാനായി ഞങ്ങളെ ദൈവിക ഫിയാത്ത് ദൈവാലയത്തിലേക്ക് വിളിച്ചു. ഞങ്ങൾ ദൈവാലയത്തിലേക്ക് പോയി. എൻ്റെ മാധുര്യവാനായ ശിശുവിനോടൊപ്പം ഞാൻ ആദ്യമായിട്ടാണ് പുറത്തുപോയത്. സർവരുടെയും രക്ഷയ്ക്ക് വേണ്ടി ഞാനവനെ ഒരു ബലിയാടായി സമർപ്പിക്കാൻ പോകുന്നതിനാൽ എൻ്റെ ഹൃദയത്തിൽ സങ്കടത്തിൻ്റെ ഒരു ധമനി തുറക്കപ്പെട്ടു. ഞങ്ങൾ ദൈവാലയത്തിൽ പ്രവേശിച്ച് ആദ്യം ചെയ്തത് അത്യുന്നതനെ ആരാധിക്കുക എന്നതായിരുന്നു. തുടർന്ന് പുരോഹിതനെ വിളിച്ച് യേശുവിനെ അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ നൽകി. അദ്ദേഹം സ്വർഗീയ പൈതലിനെ നിത്യപിതാവിന് കാഴ്ച സമർപ്പിച്ച് എല്ലാവരുടെയും രക്ഷയ്ക്കായി അവനെ ബലിവസ്തുവായി സമർപ്പിച്ചു. ആ പുരോഹിതൻ ശിമയോനായിരുന്നു. ഈശോയെ തൻ്റെ കരങ്ങളിൽ വഹിക്കുമ്പോൾ അദ്ദേഹം അവനെ ദൈവവചനമായി തിരിച്ചറിയുകയും അത്യധികം ആനന്ദിച്ച് ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തു. കാഴ്ചവയ്പ്പിന് ശേഷം അദ്ദേഹം ഒരു പ്രവാചകനെ പോലെ തൻ്റെ എല്ലാ വേദനകളും മുൻകൂട്ടി പറഞ്ഞു. ഓ പരമമായ ഫിയാത്ത് എൻ്റെ മാതൃഹൃദയത്തിൽ ശക്തമായി പ്രതിധ്വനിച്ചു. മാറ്റൊലികളുടെ മുഴക്കസ്വരം, എൻ്റെ മകന് സഹിക്കേണ്ടി വരുന്ന കഠിന പീഡകളുടെ എല്ലാ വേദനകളും. എന്നാൽ എൻ്റെ ഹൃദയത്തെ തുളച്ചു കയറിയത് വിശുദ്ധനായ പ്രവാചകൻ്റെ ആ വാക്കുകളാണ്. ഈ പ്രിയപ്പെട്ട ശിശു അനേകരുടെ രക്ഷയ്ക്കും നാശത്തിനും കാരണമാകും. ഇവൻ വിവാദ വിഷയവുമായിരിക്കും. ദൈവത്തിൻ്റെ ഇച്ഛാശക്തി എന്നെ താങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഈ ദുഃഖത്താൽ തന്നെ ഞാൻ തൽക്ഷണം മരിക്കുമായിരുന്നു. പകരം അതെനിക്ക് ജീവൻ പ്രദാനം ചെയ്യുകയും ഈ സന്ദർഭം തൻ്റെ ഹിതത്തിൻ്റെ രാജ്യത്തിനുള്ളിൽ ദുഃഖത്തിൻ്റെ രാജ്യത്തിന് രൂപം കൊടുക്കാൻ ഉപയുക്തമാക്കുകയും ചെയ്തു. അതിനാൽ എല്ലാവരുടെയും അമ്മ എന്ന പദവിക്ക് പുറമെ സങ്കടങ്ങളുടെ രാജ്ഞിയും അമ്മയും എന്ന പദവിയും സംലബ്ധമാക്കി. ഹാ, അതെ, എൻ്റെ മക്കളുടെ, അവരിൽ നന്ദിയില്ലാത്തവരുടെ പോലും കടം വീട്ടുവാനുള്ള നാണയം എൻ്റെ വേദനകളാൽ ഞാൻ നേടിയെടുത്തു. ഇപ്പോൾ എൻ്റെ കുഞ്ഞെ, ദൈവഹിതത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അനുഭവിക്കേണ്ടി വരുന്ന എല്ലാ വേദനകളും വിശുദ്ധനായ പ്രവാചകൻ എന്നോട് പറഞ്ഞതിന് പുറമേയുള്ളതും ഞാൻ ഇതിനകം അറിഞ്ഞിരുന്നു എന്ന് നീ ഗ്രഹിക്കണം. പക്ഷേ എൻ്റെ പുത്രൻ്റെ കാഴ്ചവയ്പ്പിൻ്റെ മഹത്തായ അവസരത്തിൽ അവ എന്നോട് ആവർത്തിച്ച് ഉരുവിടുന്നത് കേട്ടപ്പോൾ എൻ്റെ ഹൃദയം പിളർക്കപ്പെടുകയും സ്തംഭിപ്പിക്കുകയും എൻ്റെ ഹൃദയരക്തം വാർന്നു പോവുകയും എൻ്റെ ആത്മാവിൽ ആഴമേറിയ മുറിവുകൾ തുറക്കപ്പെടുകയും ചെയ്തു.
ഇപ്പോൾ നിന്റെ അമ്മയെ കേൾക്കുക. നിങ്ങളുടെ വേദനകളിലും ദുഃഖകരമായ അനുഭവങ്ങളിലും നിനക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. ഒരിക്കലും ഹൃദയം തളരരുത്. മറിച്ച് വീരോചിതമായ സ്നേഹത്തോടെ നിന്റെ വേദനകളിൽ ദൈവത്തിൻ്റെ ഇച്ഛാശക്തി അതിൻ്റെ രാജകീയ സ്ഥാനം ഏറ്റെടുക്കട്ടെ. അവയെല്ലാം അനന്തമൂല്യമുള്ള ചെറിയ നാണയങ്ങളായി നിങ്ങൾക്ക് വേണ്ടി പരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ നിന്റെ സഹോദരങ്ങളുടെ കടങ്ങളും വീട്ടാൻ നിനക്ക് കഴിയും. അങ്ങനെ അവരെ മനുഷ്യഹിതത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നീ മോചിപ്പിക്കുകയും ദൈവിക ഫിയാത്തിന്റെ രാജ്യത്തിൽ അവരെ സ്വതന്ത്ര മക്കളായി പുനഃപ്രവേശിപ്പിക്കുകയും ചെയ്യും. ആത്മാവ്: പരിശുദ്ധ അമ്മേ, അങ്ങയുടെ കുത്തിപ്പിളർന്ന ഹൃദയത്തിനുള്ളിൽ എൻ്റെ എല്ലാ വേദനകളും ഞാൻ സമർപ്പിക്കുന്നു. അവ എൻ്റെ ഹൃദയത്തെ എത്രമാത്രം കുത്തിത്തുളയ്ക്കുന്നു എന്ന് അങ്ങേക്കറിയാം. ദയവായി അങ്ങ് എനിക്കൊരു അമ്മയായിരിക്കണമേ. അങ്ങയുടെ വേദനകളുടെ ലേപനം എൻ്റെ ഹൃദയത്തിൽ പകരണമേ. അപ്പോൾ വേദനകൾ ദൈവഹിതത്തിൻ്റെ രാജ്യത്തെ കീഴടക്കാനുള്ള ചെറിയ നാണയങ്ങളായി ഉപയോഗിക്കുന്ന അമ്മയുടെ അതേ ഭാഗ്യത്തിൽ ഞാനും പങ്കുചേരും. ചെറിയ ത്യാഗം. ഇന്ന് എൻ്റെ ബഹുമാനത്തിനായി എൻ്റെ കരങ്ങളിലേക്ക് നീ വരിക. അപ്പോൾ മനുഷ്യഹിതം നിന്നിലുണ്ടാക്കിയ മുറിവുകൾ സുഖപ്പെടുത്താനായി ദിവ്യ ശിശു ചിന്തിയ ആദ്യത്തെ രക്തം ഞാൻ നിന്നിലേക്കും പകരും. ശിശുവായ ഈശോയുടെ മുറിവിൻ്റെ വേദന ലഘൂകരിക്കാനായി ഇന്ന് നീ 3 സ്നേഹപ്രകരണങ്ങൾ ചൊല്ലണം. സുകൃതജപം. എൻ്റെ അമ്മേ, നിൻ്റെ എല്ലാ ദുഃഖങ്ങളും എൻ്റെ ആത്മാവിലേക്ക് പകരുകയും എൻ്റെ എല്ലാ വേദനകളും ദൈവഹിതമാക്കി മാറ്റുകയും ചെയ്യണമേ.